Welcome to Hajus Tasty Buzz.
Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തറവാട്ടിൽ നിന്ന് ഉമ്മയും താത്താരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ നീച്ച് വന്ന ഉടനെ തന്നെ ചിക്കൻ എടുത്തിട്ട് വെള്ളത്തിലിട്ടു. അപ്പോഴേക്കും നമുക്ക് ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആവുന്നതുകൊണ്ട് നേരത്തെ തന്നെ ഒക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്കുള്ള മന്തി പൗഡർ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, കുറച്ച് ലീവ്സ്, പിന്നെ ഒരു പിടി കുരുമുളക്, പിന്നെ ഒരു പിടി പച്ചമല്ലി. അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കുന്ന അരീൻ്റെ അളവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ ചൂടോടെ തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആ ചൂടല്ലേ ചട്ടി, അതിൽ നിന്ന് ഇരുന്നിട്ടിത് കൂടുതലായിട്ടങ്ങ് മൊരിഞ്ഞു പോവും. ഇനിയിപ്പോൾ നമ്മളിന്ന് ചായക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്പെഷ്യലായിട്ട് ആരെങ്കിലും വരിക, എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉള്ള ദിവസം ഞാൻ ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് നമ്മളെ പണികൾ കഴിഞ്ഞ് കിട്ടുമല്ലോ. ഇത് ദോശക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ നല്ല തരി തരിയായിട്ട് നമ്മൾ മന്തി പൗഡർ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തു. കിച്ചണൊക്കെ നല്ല അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എല്ലാതും ഒരു ലെവലിലേക്ക് അങ്ങനെ ചെയ്തെടുക്കും. അതിൻ്റെ കൂടെ തന്നെ അരി വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളം വെച്ചു. കൂടെ ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ അതാ റൈസിന് വേണ്ടിയിട്ടുള്ള മയോണൈസ് അടിച്ചു. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനി കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനിൽ മന്തിയുടെ പൗഡറും പിന്നെ നമ്മളെ മാഗി ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടാണ് കുറച്ച് മുളക് പൊടി, അങ്ങനെ കുറച്ച് കളറ് ഇതൊക്കെ ചേർത്തിട്ടാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് തൈരും. അപ്പോൾ ഇനി നമ്മൾ ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കും. അപ്പുറം ഇപ്പുറം ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ മുകളിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ദമ്മ് വെക്കാൻ വിചാരിച്ച അതേ ചെമ്പിൽ തന്നെയാണ് ഞാൻ ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു സ്മോക്കിംഗ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കനലെടുത്തിട്ട് അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് ദമ്മിലിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ആ സമയത്ത് തന്നെ ഉമ്മയും താത്താരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഇപ്പോൾ കുറേ ആയിരുന്നു കേട്ടോ. ലോക്ക്ഡൗണൊക്കെ ആയതിനു ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. ആരും എങ്ങോട്ടും അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കുട്ടികൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന ഉടനെ തന്നെ കളിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വട്ടം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അവരൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ചോറ് എടുത്തു. ഇനി ഇത് കഴിച്ചിട്ടാവാലോ അല്ലേ ബാക്കി സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ മക്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് മൂത്ത കാക്കാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരു വട്ടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അന്നൊക്കെ നല്ല കരച്ചിലായിരുന്നു. ഇപ്പോൾ ഇവരൊക്കെ കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി. മോൾക്ക് ഒരു വയസ്സാട്ടോ, അടുത്ത മാസം ഒരു വയസ്സാവും. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് താത്താരൊക്കെ ഇരുന്നിട്ട് എൻ്റെ കല്യാണ ആൽബവും പിന്നെ മോളുടെ ബർത്ത്ഡേയുടെ ആൽബമൊക്കെ ഇരുന്ന് കാണായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞാൻ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മക്കൾക്ക് കൊടുത്തു. അപ്പോൾ വലിയ താത്തയും ഉമ്മയും തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അവർക്ക് ചായക്ക് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മയും മൂത്ത താത്തയും അവരെ മോളും പോയി. പിന്നെ ചെറിയ താത്തയും കുട്ടികളും ഇവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും ഭക്ഷണം കഴിച്ചാൽ വൈകുന്നേരം ആയാൽ വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോകും. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഫോട്ടോ എടുക്കുകയാണല്ലോ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഇവർ തൊട്ട വീട്ടിലെ കുട്ടികളാണ്. അപ്പോൾ ഇവിടെ വിരുന്നുകാരൊക്കെ കണ്ടപ്പോൾ അവർക്കും പോകണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം അവർ കളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറിയത്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ പിറ്റേ ദിവസം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഫോട്ടോസാണിത്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വ്ളോഗും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.